പ്രിയമുള്ളവരെ, പ്രണയം ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ വികാരമാണെന്ന് ഞാൻ പറഞ്ഞാൽ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടുള്ള ഒരാൾ പോലും തർക്കിക്കാനിടയില്ല. എന്നാൽ ഈ പുതിയ തലമുറയുടെ പ്രണയത്തിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇന്ന് ഫെബ്രുവരി 14 പ്രണയ ദിനമാണെന്ന് കേൾക്കുന്നു. ഈ ദിവസം നിങ്ങൾക്കായി ഒരു ചെറുകഥ, അതായത് ഈ പുതുതലമുറയുടെ പ്രണയത്തെ പറയുന്ന ഒരു കഥ വായിച്ച് കേൾപ്പിക്കാൻ എന്ന് ഞാൻ കരുതുന്നു. കഥാകാരി ദീപ സുധീറിൻ്റെ എൻ്റെ കഥന കഥ എന്നു പേരുള്ള ഒരു കഥയാണ് ഞാനിവിടെ നിങ്ങൾക്കായി വായിക്കുന്നത്. എന്നാൽ പുതുതലമുറയിലെ പ്രണയങ്ങളെല്ലാം തന്നെ മുഴുവനും തന്നെ ഈ കഥയിൽ പറയുന്ന തരത്തിലാണെന്ന് എനിക്ക് പക്ഷമില്ല കേട്ടോ. ഈ കാലഘട്ടത്തിലും പവിത്രവും പാവനവുമായ പ്രണയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ ഈ കഥ വായിക്കാം. എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ കഥ മുഴുവനും കേട്ട് കഴിയാതെ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തി അല്ലെങ്കിൽ മാറ്റിക്കളയരുത്. ഇത് മുഴുവനും കേട്ടാലാണ് ഈ കഥയിലടങ്ങിയിട്ടുള്ള ആ ഒരു തമാശ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ.
ശ്രീമതി ദീപാ സുധീറിൻ്റെ ഒരു ചെറുകഥ ഞാനിവിടെ വായിക്കുന്നു. കഥയുടെ പേര് എൻ്റെ കഥന കഥ. എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞാൻ പ്രേമം, അന്തസ്സായി തേപ്പ് കിട്ടിയ പ്രേമം. കേൾക്കാമോ നിങ്ങൾക്കെൻ്റെ തേങ്ങലുകൾ? കലികാലമെന്ന് പരിതപിക്കുന്ന എൻ്റെ വിങ്ങലുകൾ ചിലർക്കെങ്കിലും കേൾക്കാൻ കഴിയുമായിരിക്കും, ഒന്ന് ചെവിയോർത്താൽ. താൻ രക്ഷപ്പെട്ടെന്ന് ഉള്ളിൽ സന്തോഷിച്ച് വെറുതെ കരയുന്ന എൻ്റെ തേങ്ങലുകൾ. പ്രേമം, സുന്ദരമായ പദം. അനുഭവിക്കാനോ അതിലേറെ സുഖം. ഒരിക്കലെങ്കിലും അത് അനുഭവിക്കാത്തവരായി ആരുമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പരിശുദ്ധമായ പ്രണയത്തിൻ്റെ എത്രയോ പ്രതീകങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ ഞാനത്തരക്കാരനല്ല കേട്ടോ. എന്നെക്കുറിച്ച് പറയാം. ഞാൻ കുന്നോളം വാഗ്ദാനങ്ങൾ നിരത്തുന്നു. നീയില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ നീയില്ല, നമ്മളില്ലാതെ ഈ ലോകമേയില്ല. ഈ പ്രേമം എത്ര പവിത്രം. ഷേക്സ്പിയറിൻ്റെ റോമിയോ ആൻഡ് ജൂലിയറ്റ് വായിച്ചിട്ടില്ലേ? ഫു, അതിലെ പ്രണയം അതെന്ത്? നമ്മുടെ പ്രേമമല്ലേ പ്രേമം. എതിർക്കുന്നവരോട് പോകാൻ പറ, ജീവിച്ച് കാണിക്കും നമ്മൾ. ഉറക്കമിളച്ച് കണ്ണുകുഴിഞ്ഞ് കോലം കെടുന്ന ഞാൻ, നേരം ഇരുട്ടി വെളുക്കുന്നത് വരെയുള്ള ഫോൺ വിളി. നേരം പരപരാ വെളുക്കുമ്പോൾ കുളിച്ചൊരുങ്ങി ഉള്ളതിൽ പുതിയ കുപ്പായമിട്ട് മോടി കൂട്ടി ചുമരിലെ കണ്ണാടിയെപ്പോലും വെറുപ്പിക്കുന്ന നോട്ടം നോക്കി ഹൃദയമിടിപ്പ് കൂട്ടി വീട്ടിൽ നിന്നിറങ്ങുന്നു.
മൂടുപൊങ്ങിയ ഇരുചക്രവാഹനത്തിൽ സർക്കസുകാരെ പോലും വെല്ലുന്ന അഭ്യാസ പ്രകടനങ്ങൾക്ക് സാക്ഷിയാകുന്ന കയ്യിൽ തൂങ്ങിയാടുന്ന ഹെൽമറ്റുകൾ. കോച്ചിപ്പിടിക്കുന്ന നടുനിവർക്കാൻ ഇടയ്ക്ക് ഏതെങ്കിലും കഫേയുടെ മുന്നിൽ ദാഹം മാറ്റി പിന്നെയും മുന്നോട്ട്, എങ്ങോട്ടാണെന്ന് പോലും നിശ്ചയമില്ലാതെ. പകലന്തിയോളം അലഞ്ഞു നടന്ന് അവശരായി പിരിയുന്ന രണ്ട് വിരഹ ഹൃദയങ്ങൾ. തിരിഞ്ഞും മറിഞ്ഞും നോക്കി ടാറ്റ പറഞ്ഞ് നടന്നു നീങ്ങുന്ന ആ കാഴ്ച എത്ര ഹൃദയഭേദകം. ഒരു മൊഴി: വീട്ടുകാരറിഞ്ഞു, പ്രശ്നമാവും, ഇനി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല, അടുത്ത ആഴ്ച പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. മറുമൊഴി: എന്നെ പഠിക്കാനായി പുറത്തേക്ക് വിടാൻ അച്ഛനും അമ്മയും പ്ലാൻ ചെയ്യുന്നു, എന്തു ചെയ്യും നമ്മൾ? പരസ്പരം പ്രേമിച്ച് മടുക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലതെന്ന് തോന്നുന്ന മറ്റൊന്നിനെ കണ്ടുമുട്ടുമ്പോൾ ഏറെ വിഷമത്തോടെ മൊഴിയുന്നു. പിരിയാമെന്ന് എതിർവായിൽ നിന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന മറുകാത്. എന്നാൽ പിന്നെ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ട അല്ലേ, നമുക്ക് പിരിയാം. അണപൊട്ടി വരുന്ന സങ്കടം അല്ല, സന്തോഷം കൊണ്ട് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ നിർത്തുന്നു. അവസാനത്തെ മിൽക്ക് ഷേക്ക്. എത്രയും വേഗം രക്ഷപ്പെട്ടാൽ മതിയെന്ന ചിന്തയിൽ മുൾമുനയിലിരിക്കുന്ന രണ്ട് ദേഹങ്ങൾ ചുറ്റും നോക്കുന്നു. മറ്റേയാൾ കണ്ടാൽ എല്ലാം പൊളിഞ്ഞു. സങ്കടം മിൽക്ക് ഷേക്കിനൊപ്പം ചവച്ചിറക്കി ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പിരിയുന്നു. അടുത്ത ജന്മത്തിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. എല്ലാം ശുഭം.